Hello, hi, നമസ്കാരം. It's me Shebin Ganson Barua. Welcome back to our another episode of Mindscape. മണവാളനും മണവാളൻ്റെ ഇടിയും എങ്ങും ചർച്ചാ വിഷയമാണ്. സോഷ്യൽ മീഡിയ തുറന്നാൽ ഇതേ കാണാനുള്ളൂ. ട്രോളുകളായും മീമുകളായും ഏർ എന്താ പറയുക, റിയാക്ഷൻ വീഡിയോസൊക്കെ ആയിട്ട് എല്ലായിടത്തും ചർച്ചാ വിഷയം ഇതാണ്. എന്താണ് ഈ ശരിക്കും നടന്നത്, അല്ലെങ്കിൽ എന്താണ് എം എം എ, അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഈ ഒരു ഇൻ്റർവ്യൂ. ആക്ടറും അതുപോലെ തന്നെ പ്രശസ്ത സിനിമാ താരമായ സലീം ബാവയുടെ മകനുമായ എം എം എ അമച്വർ ഫൈറ്ററും കൂടിയാണ് നമ്മുടെ ഏറെ പ്രിയപ്പെട്ട ചെങ്കിസ് ഖാനാണ് ഇന്ന് നമ്മളോട് അതിഥിയായെത്തിയിരിക്കുന്നത്.
അമിച്ചർ അമിച്ചർ ഫൈറ്ററാ Chengis Khan,
സ്വാഗതം. ഒരു വെറൈറ്റി പേരാണല്ലോ genghis Khan. Genghis Khan എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു രാജാവാ, ആ ആ മംഗോളിയൻ രാജാവ് അങ്ങാണ്ടായിരുന്നു genghis Khan.
Mongolian മംഗോളിയൻ രാജാവ്.
എങ്ങനെയാണ്, എന്താണ് ഇപ്പോൾ ഇപ്പം നടക്കുന്ന ഒക്കെ കാണുന്നുണ്ട് മൊ- പൊതുവെ എന്താണ് സംഭവിക്കുന്നതെന്നും ഏഹ് സോഷ്യൽ മീഡിയ മുഴുവൻ എന്താണ് ചർച്ചാ വിഷയം എന്നതും ബ്രോയും കാണുന്നുണ്ടാവും. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അത് മണവാളൻ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ചെറിയൊരു ഇഷ്യൂ, അത് അതാണ് ഇപ്പോഴത്തെ നിലവിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഉം.
ഒരു പാവപ്പെട്ടവനെ റിങ്ങിലിട്ട് ഓടിച്ച് തല്ലി തല്ലി കൂട്ടി പട്ടിയെ തല്ല തല്ലുന്ന പോലെ തല്ലി കൂട്ടിയിട്ട് ജയിച്ച്, മണവാളൻ ജയിച്ച്
പട്ടിയെ തല്ലുന്ന പോലെ തല്ലുക എന്ന് പറയും. ഉം, ഉം. ഉം, ഉം.
ഓടിച്ചിട്ട് ഇടിച്ച് നശിപ്പിച്ച ആളെ ആ റിങ്ങി കിടന്ന് ഓടി കളിക്കുന്ന കണ്ടാൽ തന്നെ നമുക്ക് ചിരി വരും സത്യം പറഞ്ഞാൽ.
ഉം. ഉം, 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 ഉം.
എന്നിട്ടും ഒരു പാവപ്പെട്ടവനെ തല്ലി കൂട്ടിയിട്ടും പുറത്തിറങ്ങിയിട്ട് ആ ഒരു ഷോ ഓഫിന്റെ ആവശ്യമുണ്ടോ?
ഉം, അതെ അതെ. ഇതിന്റെ മുകളിൽ ഒരെണ്ണം വെക്കാവോന്ന്, അതല്ലേ, അങ്ങനെയല്ലേ?
ഇതിന്റെ ഇത് ഇതിലും വലിയ വയ്ക്കാനുണ്ടോ?
ആ, ഇത് വെക്കാൻ ആരെങ്കിലും കാണിക്കുന്ന.
ഇതിന്റെ മുകളിൽ എന്തെങ്കിലും വയ്ക്കാനുണ്ടോ എന്നാ ചോദിക്കണത്. അതിന്റെ മുകളിൽ എന്തോരം വയ്ക്കണം, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ വെച്ച് കൊടുക്കാന്നുള്ള രീതിയിൽ ഞാൻ ഒരു കമന്റ് ഇട്ട് അതാണ് നിലവിൽ ഉണ്ടായ സംഭവം.
ആ ആ ആ സംഭവം.
ഞാൻ ഞാൻ ഈ ഒരു സീനറി സിനാരിയോയിലേക്ക് വരാൻ കാരണം ഒരൊറ്റ കമന്റാണ്.
ഉം. ഉം, ഉം, ഉം.
അപ്പൊ വേറെ ഒന്നുമല്ല, വിടുവായത്തരമാണ്.
ഉം, ഉം.
മണവാളുടെ വിടുവായത്തരത്തിൻ്റെയാണ് ഇത്രയും ഇഷ്യൂസ് ഉണ്ടായത്.
ഉം.
ഇതല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഫൈറ്റ് കഴിഞ്ഞ് അവിടെ പ്രശ്നം തീരേണ്ട ഒരു കാര്യമാണ്.
സോൾവ് ആണ്. അതെ അതെ അതെ.
ഇത്രയും വലിയൊരു കോൺട്രവേഴ്സിയിലേക്ക് എത്തിച്ചത് മണവാളന്റെ നാക്ക് തന്നെയാണ്. അതുപോലെ തന്നെ ഒരു ഫേക്ക് ഫ്രണ്ടും ഉണ്ട് ആളുടെ ഒപ്പം.
ഉം. ഉം, ഉം.
ആളുടെ പേരെനിക്കറിയില്ല.
അതെ, എനിക്കറിയാം, താടി വെച്ചിട്ടുള്ള ആളാണ് പുള്ളിയുടെ.
താടി വെച്ചിട്ട് ആ മറ്റേ വീട്ടിലിരുന്ന ഗെയിം കളിക്കണ പോലെയല്ല, വണ്ടിയിലിരുന്ന് കഥ പറയണ പോലെയല്ല എന്ന് പറയുന്ന ആളാണ്.
എനിക്ക് പേര് കറക്റ്റ് ആ ഉം. ഉം, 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 ഉം.
അവൻ ഫേക്കാണ്. പക്ഷെ ഇവനെ കൊലക്ക് കൊടുക്കാൻ നടക്കണേണ്.
ഉം, ഉം.
അത് ഈ ചെക്കന് മനസ്സിലായി.
നമ്മുടെ മറ്റേ ഏതൊരു സിനിമ ഉണ്ടല്ലോ, നമ്മുടെ നിവിൻ പോളിയും ഇതിനകത്തും പറയുന്നത്, നിവിൻ പോളിയും നമ്മുടെ അജു വർഗീസും പറയുന്ന ഒരു സിനിമ ഉണ്ടല്ലോ, നീ സൂപ്പറാടാ
ആ നീ സൂപ്പറാടാ, അടിപൊളിയാടാ എന്ന് പറയണ ക്യാരക്ടറാണ് അവൻ.
ആ സാധനം അത്.
അവനെ കൊല്ലിക്കും. അവൻ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ എനിക്ക് തോന്നണത് മണവാളിനേക്കാളും കൂടുതൽ ഡയലോഗ് അടിച്ചിട്ട് ഏറി കയറ്റിയിരിക്കുന്നത് അവന്റെ കമ്പനിക്കാരായിട്ട് തോന്നുന്നത്.
അതെ അതെ. കഴിവില്ലെങ്കിൽ കഴിവില്ലാന്ന് പറയടാ, ആ സാധനം.
അവൻ ഫേക്കാ.
അതെ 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 അതെ.
ആ എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
സി അവന്റെ തെറ്റുകള് ക്യാമറക്ക് മുന്നിൽ പറഞ്ഞില്ലെങ്കിൽ പോലും അവൻ്റെ അടുത്ത് വ്യക്തമായിട്ട് അവന് പറയാ, എടാ ഇത് നീ ഇത്രയും ഷോ ഓഫ് കാണിക്കേണ്ട ആവശ്യമില്ല, നീ ഇതൊരു കണ്ടന്റിന് വേണ്ടി ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഉം.
അവൻ നല്ലൊരു ഫൈറ്റർ അല്ല.
അതെ അതെ.
അത് ആര് പറയണം?
പ്രിയപ്പെട്ട സുഹൃത്ത് പറഞ്ഞു കൊടുക്കേണ്ടതാ.
പ്രിയപ്പെട്ട സുഹൃത്ത് പറഞ്ഞു കൊടുക്കണം. അത് പറഞ്ഞു കൊടുക്കാത്തവിടത്താണ് ഇഷ്യൂ.
പറഞ്ഞു കൊടുത്തില്ല എന്ന് മാത്രമല്ല, എരിവ് കയറ്റുകയും ചെയ്ത്.
എരിവ് കയറ്റുകയും ചെയ്ത്. അത് ആരെ ഏറ്റെടുത്തു?
അതെ
മലയാളികൾ മണ്ടന്മാരാണോ?
അതെ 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 അതെ.
അല്ലല്ല, പൊതിഞ്ഞ്
പൊതിഞ്ഞു എന്ന് പറയാൻ വേണേ. ആ, തീർച്ചയായിട്ടും.
ആര് ആരെ കൊല കൊടുത്ത്?
മണവാളൻ തന്നെ.
മണവാളന്റെ ആത്മ സുഹൃത്ത് മണവാളനെ
ഞാൻ അതിനോട് ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുന്നില്ല.
ആ
മണവാളൻ സ്വയമായിട്ട് ഒരു കുഴി കുഴിച്ചു, ആ കുഴിയിൽ ചാടി എന്ന് തന്നെ വിശ്വസിക്കുന്ന ആളാ. പക്ഷേ കുറച്ച് ആ ചാടിയപ്പം ചാ- ആ, തള്ളിയിട്ടു തള്ളിയിട്ടു.
അല്ല, ചാടിയല്ല ചാടിയല്ല കൂട്ടുകാരും കൂട്ടുകാരൻ തള്ളിയിട്ട് മണൽ വാരി ദേഹത്തിട്ട് മൂടി.
അതെ അതെ, അതാ അതാണ് ഒരു യാഥാർത്ഥ്യം അതാ.
മനസ്സിലാവണ്ട, അതാണ് നടന്നത്.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
അതല്ലാതെ വേറെ എനിക്ക് തോന്നുന്നില്ല.
അല്ല, റിയൽ അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ ഇപ്പം നടന്നത് എം എം എ ഫൈറ്റ് തന്നെയല്ലേ?
അതെ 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 ഒരു മാറ്റമില്ല, ഒരു മാറ്റമില്ല.
എം എം എ ഫൈറ്റ് തന്നെയാ, അതിൻ്റെ അകത്ത് മാറ്റമൊന്നുമില്ല, മാറ്റമൊന്നുമില്ല. അപ്പൊ പിന്നെ എന്താണ് മണവാളൻ ചെയ്ത തെറ്റായിട്ടാണ് നിങ്ങൾ കണക്കാക്കുന്നത്?
തെറ്റായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു അല്ല ഇല്ല
അല്ല, നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. എന്താണ് എം എം എ എന്ന് പറഞ്ഞ് തുടങ്ങി തന്നെ, അതായത് എം എം എ ഫൈറ്റർ ആണല്ലോ, അപ്പൊ സ്വാഭാവികമായിട്ടും
M M M M A amateur fighter ആണ്. എം എം എ എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സഡ് മാർഷൽ ആർട്സ് എന്നാണ് ഇതിന്റെ ഫുൾ ഫോം.
ആർട്സ്.
അതായത് ഒരുപാട് മിക്സ് ഒരുപാട് ആയോധന കലകളിൽ നിന്ന് എടുത്ത ഒരു പൂർണ്ണ രൂപമാണ് എം എം എ. നമുക്ക് ഗ്രൗണ്ടിൽ ആൾ വീണ് കഴിഞ്ഞാൽ ഇടിക്കാം, സ്റ്റാൻഡിൽ ഇടിക്കാം, പിന്നെ ബ്രസീലിയൻ ജിജിറ്റ്സു എന്ന് പറയുന്നത് അതൊക്കെ ഓരോരോ ഇതിന്റെ ഓരോരോ വേർഷൻസ് ആണ്, പാട്ടാണ്.
ആ പാർട്ടുകളാണ്. ഉം, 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 ഉം.
അപ്പൊ ഈ ഇതിനകത്ത് എന്താ ഇഷ്യൂ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പയ്യനുണ്ടല്ലോ, ഈ മണവാളൻ ഇടിച്ച പയ്യെന്ന് വെച്ചിട്ട് മൂന്ന് മാസം എന്തോ ആയിട്ടുള്ളൂ ട്രെയിനിങ് ചെയ്ത് തുടങ്ങാൻ തുടങ്ങിയിട്ട്.
ഉം, ഉം. ആ, വന്നിട്ടുള്ളൂ. ആ, ഞാനതിൻ്റെ ഓഡിയോ കേട്ടിരുന്നു.
ആ പിന്നെ അതുപോലെ തന്നെ മണവാളൻ ഒരാഴ്ചയായിട്ടുള്ളൂ ട്രെയിനിങ് തുടങ്ങിയിട്ട്.
ഉം, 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 ഉം.
പക്ഷെ മണവാളൻ അതിന് മുമ്പ് എക്സ്പീരിയൻസ് ഉണ്ട്, റിങ്ങിൽ ഇറങ്ങി ഇറങ്ങിയതും എക്സ്പീരിയൻസ് ഉണ്ട്, അതുപോലെ തന്നെ ട്രെയിനിങ്ങും അവൻ ചെയ്തുകൊണ്ടിരിക്കണതാണ്.
ഉം. ഉം, ഉം. ഉം.